ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനി ജിജോയ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ് അധ്യക്ഷയായി. ശ്രീ ഉണ്ണി മാക്സ് മുഖ്യാതിഥിയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മോളി എബ്രഹാം, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ്, മെമ്പർമാരായ എം പി ജോസഫ്, ജോർജ് ചമ്പമല, സുരേഷ് ജോസഫ്, സുമോൺ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, വത്സ വർഗീസ്, പഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഉമ്മൻ, മെഡിക്കൽ ഓഫീസർ പ്രദീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I C D S supervisor Binu നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒരുക്കുന്ന ഒരു വിരുന്നാണ് ഈ ഭിന്നശേഷി കലോത്സവം. നമുക്കറിയാം, നമ്മളുടെ കൂടപ്പിറപ്പുകൾ, നമ്മളുടെ ഓരോരുത്തരും ഈ ഒരു ദിവസത്തിനായിട്ടാണ് കാത്തിരിക്കുക. ഒത്തിരി പേര് ഈ ഓരോ വർഷവും നമ്മൾ ഈ ഭിന്നശേഷി കലോത്സവം ഇവിടെ സംഘടിപ്പിച്ചു കഴിയുമ്പോൾ അടുത്ത വർഷത്തത് എന്നാണ് എന്ന് ചോദിച്ച് അതിനായിട്ട് ഒരുങ്ങുന്ന ഒരു രീതി നമുക്കറിയാം. നമ്മുടെ മുൻപിലുള്ള ഈ ആ, കലാ വിരുന്നെന്ന് പറയുന്നത്, ഈ വരയ്ക്കുന്ന, നമുക്കറിയാം, മായയുടെ ആ, കഴിവുകളാണ്. അതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒത്തിരി പേര് നന്നായിട്ട് വരയ്ക്കുന്നവര്, പാട്ട് പാടുന്നവര്, ഡാൻസ് നൃത്തം ചെയ്യുന്നവര്, അതുപോലെ വിഭിന്ന കഴിവുകളുള്ള ഓരോരുത്തരുമാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുക. നിങ്ങളുടെ സംഗമം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമായ മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുക. കാരണം ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സും I C D എസും ഭരണസമിതിയും നമ്മുടെ സ്റ്റാഫും എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും കൂടിയാകുമ്പോൾ അതിമനോഹരമായിട്ടാണ് ഈ ഒരു പരിപാടി ഓരോ വർഷവും നടത്തപ്പെടുക. അതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്.